അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ നടന്ന അർദ്ധവാർഷിക പരീക്ഷയുടെ പത്താം ക്ലാസ്സിലെ തഫ്സീറിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പത്താം ക്ലാസ്സിൻ്റെ തഫ്സീറിലെ ചോദ്യങ്ങൾ വരാവുന്ന രൂപവും കൂടി ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം വഫിഖ്, യോജിപ്പിക്കാം എന്നതാണ്. ചോദ്യം നമുക്ക് നോക്കാം. വലതു ഭാഗത്തുള്ള അവിടെ നൽകിയ വാചകങ്ങൾക്ക് ഇടത് ഭാഗത്ത് നൽകിയ സെൻറ്റൻസുകളെ ചേർത്തുകൊണ്ടാണ് യോജിപ്പിക്കേണ്ടത്. ചോദ്യം ഒന്ന്, അൽ മുഹ്സിനു ഇലൽ മുഅ്മിനീന ഫഖത്ത് ഫിൽ ആഖിറ. ഇതിൻ്റെ ശരിയായ ഭാഗമാണ് അർ-റഹീം. റഹീം എന്നാൽ എന്താണ്? അൽ മുഹ്സിനു ഇലൽ മുഅ്മിനീന ഫഖത്ത് ഫിൽ ആഖിറ, പരലോകത്ത് മാത്രം മുഅ്മിനീങ്ങൾക്ക് നന്മ ചെയ്യുന്നവൻ. ഇതിൻ്റെ ഒരു പദമാണ് അർ-റഹീം. രണ്ട്, ദമു ഗലീദ്. ദമുൻ ഗലീദ്, ഇതിനോട് ചോദിച്ചതാണ് അലഖ്. അലഖ് എന്നാൽ ദമുൻ ഗലീൽ. ചോദ്യം മൂന്ന്, ദീനുൽ മില്ലത്തിൽ മുസ്തഖീമ. മുസ്തഖീമായ ദീനുൽ മില്ലത്ത്, അതിനോട് ചോദിച്ചതാണ് ദീനുൽ ഖയ്യിമ. ദീനുൽ ഖയ്യിമ. ചോദ്യം നാല്, തഅദീലു നിസ്ഫൽ ഖുർആൻ. ഖുർആനിൻ്റെ പകുതിക്ക് തുല്യമാണ് ഇദാ സുൽസിലത്തി. ഇദാ സുൽസിലത്തി എന്ന സൂറത്ത് ഖുർആനിൻ്റെ പകുതിക്ക് തുല്യമാണ്. അഞ്ച്, ലൈലത്തുൽ ഖദ്ർ, അതിനോട് ചോദിച്ചതാണ് ഖൈറും മിൻ അൽഫി ഷഹർ. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ. ചോദ്യം ആറ്, അൽ ബലദുൽ അമീനു മക്ക. അൽ ബലദുൽ അമീൻ മക്ക. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം സിൽ തഫാസീറ ഇല ആയാത്തിയ. സിലി തഫാസീറ ഇല ആയാത്തിയ. ഇവിടെ കൊടുത്ത തഫ്സീറിനെ ആയത്തുകളിലേക്ക് ചേർത്ത് എഴുതുക എന്നുള്ളതാണ്. ഇവിടെ ബ്രാക്കറ്റിൽ ചില തഫ്സീറുകൾ നൽകിയിട്ടുണ്ട്. ആ തഫ്സീർ ഏത് ആയത്തിനോടാണോ യോജിച്ചത് ആ യോജിച്ച ആയത്തിലേക്ക് ചേർത്ത് എഴുതുക എന്നുള്ളതാണ്. നമുക്ക് നോക്കാം. ചോദ്യം ഒന്ന്, അൽഹാക്കും. അൽഹാക്കും എന്ന ആയത്തിനോട് യോജിച്ച ഇവിടെയുള്ള തഫ്സീർ ഏതാണ്? ഷഗലക്കും അൻ ത്വാഅത്തില്ല. ഷഗലക്കും അൻ ത്വാഅത്തില്ല എന്നുള്ളതാണ് അതിൻ്റെ തഫ്സീർ. ചോദ്യം രണ്ട്, യൗമ യകൂനുൻ നാസു കൽഫറാഷി. അതിനോട് യോജിച്ച തഫ്സീറാണ് അൽ ഹശറത്തുല്ലത്തി തതസാഖത്തു അലന്നാരി ഫിൽ ലയാലി.
ചോദ്യം മൂന്ന്, മാ വദ്ദഅക റബ്ബുക. ഇതിൻ്റെ തഫ്സീറാണ് ഐ മാ തറക്കക റബ്ബുക യാ മുഹമ്മദ്. മാ തറക്കക റബ്ബുക യാ മുഹമ്മദ്. ചോദ്യം നാല്, വ ഇലാ റബ്ബിക ഫർഗബ്. അതിനോട് യോജിച്ച തഫ്സീറാണ് ഇജ്അൽ റഗ്ബതക ഇലാ റബ്ബിക ലാ ഇലാ അഹദിൻ സിവാഹു. ഇജ്അൽ റഗ്ബതക ഇലാ റബ്ബിക ലാ ഇലാ അഹദിൻ സിവാഹു. ചോദ്യം അഞ്ച്, ഫൽ മുഗീറാത്തി സുബഹ. ഇതിനോട് യോജിച്ചതാണ് അൽ ഖുയൂലുല്ലത്തി തഗീറു അലൽ അദുവി വഖ്ത സുബ്ഹി. അൽ ഖുയൂലുല്ലത്തി തഗീറു അലൽ അദുവി വഖ്ത സുബ്ഹി. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം, മൂന്നാമത്തെ ഭാഗം ബയ്യിൻ മാ തഹ്തഹു ഖത്തുൻ. ഇവിടെ നൽകിയ ഭാഗത്തിലെ അടിവരയിട്ട ഭാഗം വ്യക്തമാക്കുക എന്നുള്ളതാണ്. ഇവിടെ ഓരോ ചോദ്യങ്ങളിലും അടിവരയിട്ട ഭാഗം നൽകിയിട്ടുണ്ട്. ഓരോ പദങ്ങൾ അല്ലെങ്കിൽ ഓരോ വാചകം അതിനെ വിവരിക്കുക എന്നുള്ളതാണ്. ചോദ്യം ഒന്ന്, വൈലുല്ലി കുല്ലി ഹുമസ തില്ലുമസ. ഇവിടെ വൈൽ എന്ന പദത്തിനാണ് അടിവരയിട്ടിട്ടുള്ളത്. അതിനെ നമ്മൾ വിവരിക്കണം. വൈൽ എന്ന് പറഞ്ഞാൽ കലിമത്തുൻ യുത്ലബു ബിഹാ അൽ അദാബു ഔ വാദിൻ ഫി ജഹന്നമ. കലിമത്തുൻ യുത്ലബു ബിഹാ അൽ അദാബ് ഔ വാദിൻ ഫി ജഹന്നം. ചോദ്യം രണ്ട്, ഫജഅലഹും കഅസ്ഫിൻ മഅ്കൂൽ. ഇവിടെ കഅസ്ഫിൻ മഅ്കൂൽ ഒരു ഉദാഹരണമായി കൊടുത്തതാണ്. അതിൻ്റെ അതിൻ്റെ വിവരണം നമുക്ക് നോക്കാം. അകലത്തുഹു അദ്ദവാബു വഅൽഖത്തുഹു റൗസൻ സുമ്മ യബുസു വതഫത്തത്. ചോദ്യം മൂന്ന്, വയംനഊനൽ മാഊൻ. ഇവിടെ മാഊൻ എന്ന പദത്തിനാണ് അടിവരയിട്ടിട്ടുള്ളത്. മാഊൻ എന്ന് പറഞ്ഞാൽ വൽ മാഊനു ഇസ്മുൻ ജാമിഉൻ ലിമനാഫിഅൽ ബൈത്ത്. വൽ മാഊനു ഇസ്മുൻ ജാമിഉൻ ലിമനാഫിഅൽ ബൈത്ത്. ചോദ്യം നാല്, വ അഖ്റജത്തിൽ അർളു അത്ഖാലഹ. ഇവിടെ അത്ഖാലഹ എന്നതിനാണ് അടിവരയിട്ടിട്ടുള്ളത്. നമുക്ക് നോക്കാം. കുനൂസഹ വ മൗതാഹ. കുനൂസഹ വ മൗതാഹ. കുനൂസ് നിധിയാണ്, മൗത്ത് മരിച്ചവരാണ്. ചോദ്യം അഞ്ച്, അൽഹാകുമുത്തകാസുർ. അത്തകാസുർ എന്നതിൻ്റെ അടിവരയിട്ട ഭാഗം നമുക്ക് വിവരിക്കാം. അത്തഫാഖുറു ബിൽ അംവാലി വൽ ഔലാദ്. തകാസുർ എന്ന് പറഞ്ഞാൽ അത്തഫാഖുറു ബിൽ അംവാലി വൽ ഔലാദ്.
സമ്പത്ത് കൊണ്ടും സന്താനങ്ങൾ കൊണ്ടും പൊങ്ങച്ചം കാണിക്കൽ. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം അജിബ് ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, കാന മുലൂക്കുൽ മനാത്തിഖി യുഅല്ലിമൂന അഹ്ല മക്ക ബിമ. മക്കൻ്റെ അഹ്ലുകാരെ രാജാക്കന്മാരെല്ലാം ബഹുമാനിക്കുന്നവരായിരുന്നു, എന്തുകൊണ്ടാണ്? ഉത്തരം ലി അന്നഹും ജീറാനു ബൈത്തില്ലാഹി വവുലാത്തി ഉമൂരിഹി. അള്ളാഹുവിൻ്റെ ബൈത്താകുന്ന കഅബയുടെ അയൽവാസികളും കാര്യങ്ങളെല്ലാം അവർ ഏറ്റെടുത്തവരുമാണ്, അതിൻ്റെ അധികാരികളുമാണ്, അതുകൊണ്ടാണ്. ചോദ്യം രണ്ട്, ഫീമൻ നസലത്ത് സൂറത്തുൽ ഹുമസ. സൂറത്തുൽ ഹുമസ ഇറങ്ങിയത് ആരിലാണ്? ഉത്തരം നസലത്ത് ഫീമൻ കാന യഗ്താബു നബിയ വൽ മുഅ്മിനീന ക ഉമയ്യത്ത് ബിൻ ഖൽഫ് വഗൈരിഹി. ഉമയ്യത്ത് ബിൻ ഖൽഫ് അതുപോലെയുള്ളവർ നബിയെയും മുഅ്മിനീങ്ങളെയും ഗീബത്ത് പറയുന്നവരായിരുന്നു. അവരിലാണ് ഈ സൂറത്ത് ഇറങ്ങിയത്. ചോദ്യം മൂന്ന്, ഇൽമുൽ യഖീൻ മാ ഹുവ. ഇൽമുൽ യഖീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഉത്തരം ഹുവ ഇദ്റാക്കു ശൈഇ മിൻ ഗൈരി മുശാഹദത്തിൻ. ഒരു വസ്തുവിനെ കാണൽ കൂടാതെ എത്തിക്കുന്നതിനെയാണ്, കാണൽ കൂടാതെ ഒരു വസ്തുവിനെ കുറിച്ച് മനസ്സിലാക്കുന്നതിനെയാണ് ഇൽമുൽ യഖീൻ എന്ന് പറയുന്നത്. ചോദ്യം നാല്, മൻ യകൂനു ഫി ഐഷത്തിർ റാദിയ. ആരാണ് തൃപ്തിപ്പെട്ട ജീവിതത്തിലാവുക? ഉത്തരം ഫഅമ്മാ മൻ സഖുലത്ത് മവാസീനുഹു. ഒരാളുടെ ഭാരം അഥവാ നന്മകൾ ഭാരമുള്ളതായാൽ അയാളാണ് തൃപ്തിപ്പെട്ട ജീവിതത്തിലാവുക. ഐ റജ്ജഹത്ത് ഹസനാത്തുഹു അലാ സയ്യാത്ത്. തിന്മയേക്കാൾ നന്മ കൂടുതലായാൽ അയാളാണ് തൃപ്തിപ്പെട്ട ജീവിതത്തിലാവുക. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം ഉക്തുബ് ഇസ്നൈനി, രണ്ടെണ്ണം വീതം എഴുതാം എന്നുള്ളതാണ്. ചോദ്യം ഒന്ന്, അർബഅത്തു അഷിയാ മൻ അത്താ ബിഹാ ഫലൈസ ഫീ ഖുസ്റാൻ. രണ്ട് കാര്യങ്ങൾ കൊണ്ടുവന്നാൽ അയാൾ പരാജയത്തിലാകൂല. ഏതാണ് അതിൽ നിന്ന് രണ്ട് കാര്യം? ഉത്തരം ഒന്ന് അൽ ഈമാൻ, രണ്ട് അൽ അമലു സാലിഹ്, മൂന്ന് അത്തവാസി ബിൽ ഹഖ്, നാല് അത്തവാസി ബിസ് സബ്ർ. ഈമാന്, നല്ല പ്രവർത്തനങ്ങൾ, സത്യത്തിൽ പങ്കാളികളാവുക, പരസ്പരം ക്ഷമ കൊണ്ട് പരസ്പരം പങ്കാളികളാവുക, പരസ്പരം ക്ഷമയുള്ളവരാവുക, പരസ്പരം പരസ്പരം സത്യത്തിലുണ്ടാവുക അഥവാ സത്യസന്ധത ഉണ്ടാവുക, അമലു സാലിഹ് ഉണ്ടാവുക, ഈമാൻ ഉണ്ടാവുക. ഈ നാലിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. ചോദ്യം രണ്ട്, ഫായിദത്തു അക്കുലു സമരി തീൻ, തീൻ പഴം തിന്നുന്നതിൻ്റെ ഗുണം. ഉത്തരം തഖൽ തുഖല്ലിലുൽ ബൽഗമ വതുദഹിറുൽ കില്യതൈൻ വതസീലു മാഫിൽ മസാനത്തി മിനർ റംലി വതുഖ്തഉ അൽ ബവാസീർ. ഇതിൽ നിന്ന് രണ്ടെണ്ണം എഴുതിയാൽ മതി. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം ഉക്തുബിൽ മയന, അർത്ഥം എഴുതുക. ബിൽ അറബിയ, അറബിയിൽ തന്നെ അർത്ഥം എഴുതുക, അഥവാ അതിനോട് അതേ മേച്ചായ ഒരു പദം എഴുതുക എന്നതാണ്. ഒന്ന് അദ്ദീൻ, ദീൻ എന്നാൽ അൽ ജസാ, ജസാ എന്നുള്ളതാണ് ദീനിൻ്റെ മറ്റൊരു അറബി പദം. രണ്ട് സാഹൂൻ ഐ ഗാഫിലൂൻ, സാഹൂൻ ഗാഫിലൂൻ. നല്ലതുപോലെ പഠിച്ച് മനസ്സിലാക്കി പരീക്ഷ എഴുതുക. അള്ളാഹു പരീക്ഷയിൽ ഉന്നത വിജയം നൽകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.